ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നെഞ്ചുള്ളിപ്പണി ചെറുതായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെഞ്ചുള്ളിപ്പണി എല്ലാം കഴിഞ്ഞ് റാഹത്തായിട്ടിരിക്കുകയാവും കരുതുന്നില്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് റമദാൻ ഒന്നാണ്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് നോറ്റിട്ട് ഇനി ചക്കയും മാങ്ങയൊന്നും തിന്നാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഇന്നലെ നമുക്ക് നല്ലൊരു വരിക്കച്ചക്കൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊത്തി പൊളിച്ചിട്ട് ഒരു കഷ്ണം നമുക്ക് നമ്മുടെ നാത്തും കൊടുത്തയച്ചതായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത അയൽവാസിക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ തുടക്കണതിൻ്റെ ഇടയിൽ നമ്മളതൊക്കെ തട്ടിക്കൂട്ടി തിന്നിട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. വൈകിട്ട് നമുക്കിന്ന് ചേമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേമ്പ് പുഴുങ്ങിയതും പിന്നെ മോളൂസ് ഈ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ചേമ്പും കട്ടൻ ചായയും കൂടി കുടിച്ചു. അങ്ങനെ മക്കളെ, നമുക്കിതാ നമ്മളുണ്ടാക്കി നമ്മളെ തൊടുവിലെ കുറച്ച് ചീര ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് വൈകിട്ട് ഈ ഒരു ചീര ഉപ്പേരി ഉണ്ടാക്കിയിട്ട് നമുക്ക് പള്ള നിറയെ ചോറൊക്കെ തിന്ന് നമുക്ക് അത്തായം കഴിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ചീര നമുക്ക് ഫസ്റ്റ് ഞാനൊന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടാമത്തെ വട്ടമാണ് മുറിക്കുന്നത്. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ചീര തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ചീര കൊണ്ട് നമ്മൾ ഇന്ന് നല്ലൊരു ചീര ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ചീരയൊക്കെ മുറിച്ചെടുത്ത് ഇത്രത്തോളം ഒരു പിടിയോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ മുറ്റത്തു നിന്നൊക്കെ കിട്ടുന്ന നമ്മളെ ചീര കൊണ്ടുണ്ടാക്കിയ ഉപ്പേരിക്കും അല്ലെങ്കിൽ കറി വെക്കുന്നതിലൊക്കെ പ്രത്യേക ടേസ്റ്റൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കിട്ടുന്ന ഓരോ തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചട്ടിയിലും മണ്ണിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ചാണകവെള്ളമൊക്കെ തെളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒരു പിടിയോളം നമുക്ക് ദിവസം കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചീരയൊക്കെ മുറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് മഗ്‌രിബോട് കൂടിയാണ് കേട്ടോ ഇതൊക്കെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അപ്പം തന്നെ നമുക്ക് നന്നായിട്ടാണ് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് നനച്ചു കൊടുക്കുന്ന കാരണം അത്ര അധികം മണ്ണോ ചെളിയോ ഒന്നുമില്ല കേട്ടോ, പൊടികളൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഒരു 3-4 വട്ടം കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിന് നമ്മൾ ഒരു അനാവശ്യമായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സാധാരണ പച്ച ചാണകവെള്ളം കേട്ടോ. അതാണ് ചീരയുടെ ഏറ്റവും വലിയൊരു ഇത് വേണ്ടത്. വളം ഒഴിച്ചെടുക്കുകയാണെങ്കിൽ, വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചീരക്ക് ഏറ്റവും നല്ലത് ചാണകവെള്ളമാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ചീരയൊക്കെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതങ്ങനെ ഹാളിൽ വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നതാണ്. കട്ടിംഗ് ബോർഡൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ മോളൂസ് എന്നോട് പറഞ്ഞു വെച്ച് ചായ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ചായ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പഞ്ചസാരൊക്കെ ഇട്ടിട്ട് അവളെന്നെ കൊണ്ടു തന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചായയും പിന്നെ ബിസ്ക്കറ്റും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ മിന്നൂസ് ഇങ്ങനെ നോക്കിയിരിക്കുക, എനിക്കില്ലേ എനിക്കില്ലേന്ന്. അപ്പോൾ അവനക്കും കൊടുത്തേ. അങ്ങനെ നമ്മളിതാ ചീര ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് പച്ചമുളകൊന്നും അത്ര ഇഷ്ടമല്ല, കാരണം എരിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരത് കഴിക്കില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ മക്കൾസൊക്കെ ഉപ്പമാരെയും ഉമ്മമാരെയും ഒന്നും മനസ്സിലാക്കാതെ അവരെ അനാവശ്യമായിട്ട് ഓരോന്ന് ചെയ്ത് കൂട്ടുന്ന ഒരു കാലത്താണല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നല്ലൊരു മാസമൊക്കെ ആയിട്ട് നമ്മളെ മക്കൾക്ക്, എല്ലാ മക്കൾക്കും, എല്ലാ അച്ഛനും അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കല്ലേ. നമ്മുടെ ഈ ഒരു കാലത്ത് മക്കളെ ഒരുപാട് സ്നേഹിച്ചാലും ഒരുപാട് അവർക്ക് വേണ്ടി എന്ത് ചെയ്ത് കൊടുത്താലും അവരിൽ നിന്ന് എന്താണ് കിട്ടുകയെന്ന് നമുക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാനും പ്രവർത്തിക്കാനും എല്ലാം പറ്റട്ടെ എന്ന് മാത്രം നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ നെഞ്ഞ് പിടക്കുകയാണ് കേട്ടോ. പോറ്റ് നോറ്റ് വലുതാക്കി വളർത്തിയ മക്കളെ തന്നെ ഉമ്മമാനെയും പിന്നെ ഉപ്പമാരെ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും നല്ലത് മാത്രം വരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ ചീര ഉപ്പേരിയും പിന്നെ നമ്മുടെ പയറുപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, പപ്പടം കൂട്ടിയിട്ട് ചോറൊക്കെ തിന്നിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. ഇനി നമുക്ക് അത്താഴത്തിന് നീക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ മക്കൾസും ആദ്യം തന്നെ ഉപ്പേരി ആയ പാട് ചോറൊക്കെ തിന്നിട്ട്, അപ്പോൾ അവർ ഫോൺ നോക്കിയിട്ടാണ് ചോറൊക്കെ തിന്നുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിതാ അത്താഴത്തിന് ഞാൻ ദോശ ചുട്ട് കൊടുത്തിട്ട് അതിൻ്റെ മോളൂസ് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ വേഗം സൈഡായിട്ടോ. എന്നിട്ട് നല്ല കൊതുക് കടിച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് വോൾട്ടേജും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ ദോശ ചുട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ മൂലയ്ക്ക് ഇരുന്നിട്ട് പോയിട്ടിരുന്ന് തിന്നുക കേട്ടോ. അപ്പോൾ ദോശ തിന്ന് പിന്നെ വേഗം ഓതെടുത്ത് വന്നിട്ട് നിസ്കരിച്ച് കുറച്ച് നേരം ഇരുന്ന് ഓതാന്നൊക്കെ കരുതിയിട്ടായിരുന്നു. അപ്പോൾ റമദാൻ മാസമായിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം സ്പീഡപ്പായിട്ട് എല്ലാം ചെയ്യും. എല്ലാത്തിനും ഒരു സന്തോഷം, ഒരു എന്താ പറയുക, ഒരു ആരോഗ്യം, എത്ര വയ്യെങ്കിലും നമുക്കൊരു എന്ത് ചെയ്യാനും ഒരു മടിയില്ലാത്തൊരു ടൈമാണല്ലേ. അപ്പോൾ നമ്മളിതാ എല്ലാവരും ദുആ ചെയ്യുക, നന്നായിട്ടിരുന്ന് ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, സലാത്ത് ചൊല്ലുക, അനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാ റമദാൻ മാസം 3 കത്തൊക്കെ ഓതാറുണ്ട്. ഇപ്രാവശ്യം ഓതാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.
ചെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചെണ്ട്.
നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട് ചെഞ്ചോളം ചുണ്ടിനിലുണ്ട്, നല്ല ചുണ്ടുള്ള താമരച്ചെണ്ട്.
ചെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചെണ്ട്. ബദറത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേല്.